ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചെറുമട്ടത്തിലൊന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താലോ എന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ പരമായിട്ട് നമ്മൾ ഒന്ന് കുളിക്കാനും വേണ്ടി പോവാണ്. എവിടുക്ക പോണേ? അപ്പോൾ നമ്മള് ഓടക്ക വെറ്റിലബാറുള്ള ഒരു സ്പോട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇന്ന് അവിടുത്തെ വിഷ്വൽസ് കാണാം. എണ്ണ അടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. എത്ര അടിക്കണേ?
എൺപത് റുപ്യ.
എൺപത് റുപ്യ. എൺപത് റുപ്യ അടിക്കണേ. എൺപതായി ഗൈസ്. പമ്പിന്ന് ഇറങ്ങി നമ്മള് പോവാണ്. ആര് കുളിക്കാൻ കൂടല്ലേ? ഏതേ പറ്റല്ലേ? റോഡ് കൺഫ്യൂഷൻ, എങ്ങോട്ട് പോണമെന്നറിയില്ല. ഇതന്നെ ആയിരിക്കൂലേ സ്ട്രൈറ്റ് റോഡ്? എന്താ ചേങ്ങ റോഡ് തെറ്റണേ? പിന്നെ റോഡ് തെറ്റി ഗൈസ്. എങ്ങോട്ടാണ് നമ്മുടെ പോക്ക്? അപ്പോ നമ്മള് കുളിക്കാനുള്ള സോപ്പ് അതുപോലെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതേതാ സ്പേസ് അറിയില്ല, പക്ഷെ അത്യാവശ്യം ഒരു പാലൊക്കെ കാണുന്നുണ്ട്, പോയി നോക്കാം. ഓ കിടലോസ്കി പ്ലേസ് ഉണ്ട് ഗൈസ്. ഇത് സ്പേസ് അറിയുന്നവർ എന്ന് പറയാ. ഉം. ഓ എജാതി വ്യൂ, പൊളി.
ഫോണാണ്, ഞാൻ സ്റ്റോറി എടുക്കട്ടെ.
ഓ ഒന്നും പറയല്ല, കിടിലം വ്യൂ.
ആൾക്കാരുണ്ടാക്കിയതാ
നമ്മളിവിടെ ഊരങ്കല്ല് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുള്ളത്. നമ്മള് വിചാരിച്ച സ്പോട്ടിലേക്കല്ല എത്തിയത്. പക്ഷെ അതൊന്നും കാണിച്ചെടുക്കാം, അതൊന്നും കാണിച്ചെടുക്കാം. പക്ഷെ പൊളി പ്ലേസ്.
ഇങ്ങനെയൊക്കെയല്ലാണ് ഓരോ വഴി തെളിഞ്ഞു വരുന്നത്.
നമ്മളിപ്പോൾ ഒരു പാലത്തുമ്മലാണ്, ഇവിടുത്തെ നാട്ടുകാരുണ്ടാക്കിയ ഒരു പാലാണ്. അടിപൊളി. അപ്പോ ഇവിടെയും ഇറങ്ങണില്ല എന്നാണ് അച്ചായൻ പറയണേ. ഇവിടെ ഇറങ്ങണ്ട, എന്റെ മൂടത്താ പറ.
എന്റെ മൂടി നല്ലൊരു വെള്ളത്തിൽ കുളിക്കണം എന്നാണ്.
ആ ഇത് പിന്നത്തെ നല്ല വെള്ളല്ലേ എടാ മോനെ, ഇവിടുത്തെ വെള്ളാണ്, നമ്മളിനി പോണടുത്ത വെള്ളാണ്. കഴിക്കാനായിട്ട് ഞങ്ങള് ചെറിയൊരു കേക്കും കേക്കും കണ്ടും കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ട്. ഉം സ്പോട്ടൊക്കെ നമ്മൾ പോയോണ്ടിരിക്കാണ്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഉം അനുമക്കിന്റെ ബോർഡൊക്കെ ഉണ്ട്, എന്താ അറിയില്ല, ഏതായാലും പോയോക്കാം. അപ്പൊ ഫൈനലി നമ്മൾ സ്പോട്ടിലേക്ക് എത്തുകയാണ് ഗൈസ്. ഉം ഈ സ്പോട്ട് എല്ലാവർക്കും അറിയില്ലേ? ഉം നടന്ന് നടന്ന് നീങ്ങുകയാണ്. അവിടെ ആളൊന്നുമില്ല എന്നാദ്യല്ലേ, നമ്മള് മാത്രം. നമുക്കാ ഒരു സ്പേസ് എന്നൊക്കെ പറയുന്ന പോലെ.
ഫൈനലി നമ്മളെ സ്പോട്ടിലെത്തിയിട്ടുണ്ട് സ്പോട്ടിലെത്തിയിട്ടുണ്ട്.
സാറ് മാറായി കൊടുക്കണ്ട.
ഈ അച്ചായം കൊണ്ടുവന്നാണ് ഏത് സ്പോട്ട് കുളിച്ചോ ഇടത്തെ പാട് നോക്കി. ഉം പോയേക്കാം. ഇറങ്ങാണ്, പോയോക്കാം. വെള്ളം തണുപ്പുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന്. നല്ല തണുപ്പുണ്ട്, കുളിച്ചു തരാം. നല്ല ഒഴുക്കുണ്ട്, പാകത്തെ തണുപ്പ്, പൊളി. ഇവിടെ സ്പേസ് എടുത്തതാ ബോസ് ഒഴുകി വരുന്നു. അച്ഛാ എങ്ങനെയുണ്ട്? അച്ഛാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അല്ല നല്ല നല്ല ഒഴുക്കുണ്ടോ? ഓ പൊളി. അവിടൊക്കെ കൂരങ്കല്ലേറുന്ന സ്പോട്ടാണ്. ഒന്നും പറയല്ല, കിടിലം, നല്ല തണുപ്പ്, പൊളി മൊത്തത്തില്. അപ്പോ ഇന്നത്തെ വ്ളോഗ് നമ്മളവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു പിടി നല്ല വ്ളോഗുകളുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.